പണ്ടൊരിക്കൽ അകലെയുള്ളൊരു ഗ്രാമത്തിൽ ഒരു രാത്രിയിൽ ഇരുട്ടുമാറി നീല വെളിച്ചം പരന്നു. കണ്ണുകളടച്ച് മയങ്ങാൻ തുടങ്ങിയ രാപ്പാടികൾ പെട്ടെന്ന് പാടാൻ തുടങ്ങി. അകലെ കൊമ്പിലെന്ന രാക്കിളികൾ അതേറ്റുപാടി. ഗ്രാമം മുഴുവൻ ഉണർന്നു. പതഞ്ഞു നിറയുന്ന നീലനിലാവിൽ ആ ഗ്രാമം ഒരു നീലത്താമരയായി വിടർന്നു. ഇത് റേഡിയോ ലൈമാണ്. ഹൃദയപൂർവ്വത്തിൽ നിലാവഴുകി പരക്കുന്ന ഒരു പിടി പാട്ടുകളും വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ജൂലി ഗണപതി. പകലുടനീളം സൂര്യപ്രകാശം നമ്മളെ വല്ലാതെ വീർപ്പുമുട്ടിക്കുമ്പോൾ ഒരു ഇളങ്കാറ്റിനായി നമ്മൾ കൊതിക്കും. സന്ധ്യ കഴിഞ്ഞ് ഇരുട്ട് വീണ് കഴിയുമ്പോൾ പുറത്തേക്കിറങ്ങും. മരച്ചില്ലകൾ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കും. ഒരു കുഞ്ഞുകാറ്റിനെ പ്രതീക്ഷിച്ച് നമ്മൾ അവിടെ ഇരിക്കും. അമ്പലമുറ്റത്തെ വെണ്ണക്കല്ലിൽ തിളങ്ങുന്ന ദീപം പോലെ ആ മൂന്ന് നക്ഷത്രങ്ങൾ പതിവ് പോലെ ആകാശത്ത് തന്നെയുണ്ടാകും. വരാന്തയുടെ അങ്ങേയറ്റത്തെ തൂണിൽ ചാരിയിരുന്ന് കണ്ണുകൾ മെല്ലെ നടക്കുമ്പോൾ ഒരു ഇളങ്കാറ്റ് വന്ന് പിൻകഴുത്തിൽ മുട്ടിയുരുമി നിൽക്കും. മെല്ലെ മെല്ലെ ഇരുട്ടുമാറി ചന്ദ്രിക തെളിയുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു പാരിജാതം മണം പരത്തി വിടരും. ഭൂമിയിലെ സർവ്വ മനുഷ്യരും മടുക്കാതെ ആസ്വദിക്കുന്ന ഒന്നാണ് നിലാവ്. നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്. നിലാവിനെ പ്രണയിക്കാത്തവരില്ല. നിലാവിലേക്ക് ഇറങ്ങി നടന്ന് സ്വപ്നം കാണാത്തവരുമില്ല. നിലാവ് പരത്തുന്ന രാത്രികൾ എപ്പോഴും വളരെ ശാന്തവും നിശബ്ദവുമാണ്, അല്ലേ? പ്രകൃതിയിലെ ഏറ്റവും മൗനസുന്ദരമായ സമയം. നിലാവുള്ള രാത്രികൾ മനുഷ്യന്റെ മാനസിക പിരിമുറുക്കങ്ങളെക്കുറിച്ച് സമാധാനവും ആശ്വാസവും നൽകുന്നുണ്ട്. നമ്മുടെ മനസ്സ് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് കലങ്ങി മറിഞ്ഞിരിക്കുന്ന സമയത്ത് വെറുതെ നിലാവിലേക്കൊന്ന് ഇറങ്ങി നടന്നാൽ, ആ മതിലേക്കൊന്ന് നോക്കി നിന്നാൽ മതി, നമ്മളെല്ലാം മറക്കും. പകൽ പോലെ ഭൂമിയെ പ്രകാശിപ്പിക്കുന്ന ചന്ദ്രിക നമുക്കെന്നും അത്ഭുതമാണ്. ആകാശം നിറഞ്ഞ മേഘങ്ങൾക്കിടയിലൂടെ ഭൂമിയെ പൊതിയുന്ന നീലനിലാവ്. ഇത്രയും ആകർഷകമായ സൗന്ദര്യം ഭൂമിയിലെ മറ്റൊന്നിനും ഇല്ല എന്ന് തോന്നിപ്പോകും. ആയിരം വസന്തങ്ങളേക്കാൾ സൗന്ദര്യമുണ്ടോ നമ്മളെ കൊതിപ്പിക്കുന്ന ചന്ദ്രികയ്ക്ക്? അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ എന്താ പറയുക, അല്ലേ? നിലാവില്ലാത്ത രാത്രികളെ നമുക്കെപ്പോഴും ഭയമാണ്. നിലാവുണ്ടായാലും രാത്രിയിൽ നമുക്ക് ഒറ്റയ്ക്കിറങ്ങാൻ പേടിയാണല്ലേ? നിലാവില്ലാത്ത രാത്രികൾ പ്രപഞ്ചത്തിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്ന പോലെയാണ്. ഇരുട്ടിൻ്റെ നിശബ്ദതയിൽ പ്രകൃതിയുടെ സ്വാഭാവിക ശബ്ദങ്ങളാണെങ്കിൽ പോലും നമ്മളെ പേടിപ്പെടുത്തും. പക്ഷേ നിലാവ് പൂർണ്ണമായും ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് ആകാശം നിറയെ നക്ഷത്രങ്ങൾ പൂത്തു നിൽക്കുന്നത് കാണാൻ കഴിയുന്നത്. പ്രപഞ്ചത്തിൻ്റെ ഈ ഒരു വിസ്മയം കാണണമെങ്കിൽ നിലാവെന്ന അത്ഭുതം മാറി നിൽക്കണം. എപ്പോഴും ഒന്ന് മറ്റൊന്നിനേക്കാൾ മനോഹരമായിരിക്കും. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ നക്ഷത്രങ്ങളുടെ സൗന്ദര്യത്തെ ആകെ നിലാവ് ചോർത്തിയെടുക്കും. ഭൂമിയെ പൊതിയുന്ന ചന്ദ്രികയുടെ പ്രകാശത്തിൽ നക്ഷത്രങ്ങൾ എവിടെയോ മറഞ്ഞു പോകും. രാത്രികാലങ്ങളിൽ ഭൂമിയെ സുന്ദരിയാക്കുന്നത് നിലാവിൻ്റെ ഒഴുക്കാണ്. നിലാവ് കാണാൻ ഉണർന്നിരിക്കുന്ന മരങ്ങൾ കാറ്റിലിങ്ങനെ ആടിക്കളിച്ചു നിൽക്കും.
നീലനിലാവ് മരക്കൊമ്പിലൂടെ ഊർന്നിറങ്ങി മണ്ണിലേക്ക് പടരുമ്പോൾ ഒരു സങ്കീർത്തനം പോലെ നിശാഗന്ധികൾ പൂക്കും. നിലാവിനെ പ്രണയിക്കുന്ന രാപ്പൂക്കൾ. ഭൂമിയുടെ ഹൃദയം കവർന്നെടുത്ത് നമ്മളെയും കൊതിപ്പിക്കുന്ന നിലാവട്ടത്തിന് നിശാപുഷ്പങ്ങളുടെ സുഗന്ധമാണ്. നമ്മളിങ്ങനെ നിലാവെളിച്ചം കണ്ട് കൊതിച്ചു കൊതിച്ച് നിൽക്കുമ്പോൾ ഒരു പുക പോലെ നിലാവ് നമ്മളെ വന്ന് മൂടും. മനസ്സിലും ശരീരത്തിലും നിലാവൊരു നേർത്ത തണുപ്പോടുകൂടി നിറയുമ്പോൾ നീലച്ചിറക് മുളച്ച് നമ്മളൊരു നിശാശലഭമായി മാറും. നിലാമഴയിൽ ചിറകു തളരാതെ മേഘങ്ങളെ തൊടാനായി പറക്കും. ഒരു സ്വപ്നാവസ്ഥയാണ് അല്ലേ? അങ്ങ് ദൂരെ കിനാവ് കണ്ടുറങ്ങുന്ന തേയിലക്കുന്നുകളിലേക്ക് നോക്കിയാൽ ഒരു വെള്ളിയാഭരണം പോലെ നിലാവ് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നത് കാണാം. നമ്മളെപ്പോലെ തന്നെ ഭൂമിയിലെ കാടും മേടും പുഴയുമെല്ലാം നിലാവിനെ പ്രണയിക്കുന്നുണ്ട്. മതിലേഖയുടെ ഇത്തിരി വെളിച്ചത്തിനായെങ്കിലും ഉറങ്ങാതെ കാത്തിരിക്കുന്ന പുഴകളിൽ മുങ്ങിക്കുളിക്കാത്ത ഒരു നിലാവും കാണില്ല. പുഴയിലെ ചില മത്സ്യങ്ങളൊക്കെ നിലാവിറങ്ങുമ്പോഴാണ് കൂടുതൽ ഊർജ്ജസ്വലരാകുന്നത്. ഭക്ഷണത്തിനായി വേട്ടയാടാൻ ഇറങ്ങുന്നതും കൂട്ടത്തോടെ നീന്തി ആടിപ്പാടുന്നതുമൊക്കെ അപ്പോഴാണ്. നിലാവിൻ്റെ വെളിച്ചം ജലത്തിലെ ജീവികളെ പല രീതിയിൽ സ്വാധീനിക്കാറുണ്ട്. അവരുടെ പെരുമാറ്റത്തിലും ആവാസ വ്യവസ്ഥയിൽ വരെ മാറ്റങ്ങളുണ്ടാകും. ചിലരൊക്കെ പഴയ വീട് വിട്ട് പുതിയ സ്ഥലം തേടി പോകാറുമുണ്ട്. കടലും കടൽ തീരവും നിലാവിൽ മയങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടില്ലേ? വളരെ നിശബ്ദമായി കടലും തീരവും ഒരുപോലെ നിലാവിനെ പ്രണയിക്കുന്നത് കാണാം. ഈ സമയത്ത് തീരത്തേക്ക് തിരയില്ലാതെ മറ്റാരും കടന്നു വരാറില്ല. തിരകൾ പോലും വളരെ മൃദുവായി വന്ന് തിരിച്ചു പോകും. ഒരു മറയുമില്ലാതെ നിലാവിനെ പൂർണ്ണമായും സ്വീകരിക്കുന്നത് സമുദ്രങ്ങളാണ്. നീല നിലാവിനെ നെഞ്ചിലേറ്റി കിടക്കുന്ന ശാന്തമായ കടലിൻ്റെ കാഴ്ച നമ്മളെ വല്ലാതെ കൊതിപ്പിക്കാറുണ്ട്. ഓരോ മനുഷ്യനെയും കവികളാക്കുന്ന പ്രകൃതിയുടെ വിസ്മയങ്ങൾ. ചന്ദ്രിക പരക്കുന്ന രാത്രികളിൽ കടലും നിലാവും ഒന്നാകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. തീരത്തെ മൺതരികൾ നിലാവിൽ മിന്നിത്തിളങ്ങുമ്പോൾ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് അമരുന്ന കടലിൻ്റെ ഓരോ അണുവിലും നിലാവെളിച്ചം കലർന്നിട്ടുണ്ടാകും. വിശാലമായ ഒരു വെള്ളിത്താലം പോലെ കടൽ നമ്മളെ അതിശയിപ്പിക്കുമ്പോൾ ഈ പ്രപഞ്ചം അത്രമേൽ സുന്ദരമാണെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുടെ ആത്മാവിൻ്റെ ഓരോ കോണിലേക്കും നിലാവ് പെയ്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യം പലതാണ്. പൂനിലാവ് പെയ്തിറങ്ങുന്ന കാട് കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? ഒരു വസന്തകാലം പോലെയാണ് കാടിൻ്റെ ഉള്ളിലേക്കിറങ്ങുന്ന നിലാവിൻ്റെ വരവ്. തിരിച്ചു പോകാൻ വഴിമറന്നു പോയ വിധം അവ കാടാകെ ഒഴുകി നടക്കും. ചിലപ്പോഴൊക്കെ വള്ളിപ്പടർപ്പുകളിൽ നേരം പുലരുവോളം കുരുങ്ങിക്കിടക്കും. ഇരുൾ വീണുറങ്ങിയ കാട്ടുവഴികളെ നിലാവിൻ്റെ കൈകൾ തൊട്ടുണർത്തും. നിലാവിൻ്റെ പ്രകാശത്തിൽ കാട്ടിലെ ചില രാത്രികാല വന്യജീവികൾ സജീവമാകും. പലതിൻ്റെയും ശബ്ദങ്ങൾ പലയിടങ്ങളിലായി കാടിനെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കും.
നിലാവുള്ളപ്പോൾ അവർക്ക് പരിസരങ്ങൾ നന്നായി കാണാൻ കഴിയും. രാത്രിയിൽ ഉറങ്ങുന്ന പക്ഷികൾക്കും മറ്റു ജീവികൾക്കും ഈ നിലാവൊരു ശല്യക്കാരനാകാറുണ്ട്. അവരുടെ ഉറക്കത്തിൽ നിന്നും അവരെ തട്ടിയുണർത്തിയിട്ട് പോകുന്നൊരു കള്ളനെ പോലെ. നിലാവ് വന്നാലേ ഞാൻ കണ്ണു തുറക്കൂ എന്ന് വാശി പിടിച്ചിരിക്കുന്ന ചില വനപുഷ്പങ്ങളുണ്ട്. അവയ്ക്ക് നിലാവിൻ്റെ മൃദുവായ തലോടൽ വേണം, സ്നേഹം നിറഞ്ഞ ലാളന വേണം. അപ്പോഴാണ് അവ നിലാവ് പോലെ പൂക്കുന്നത്. അനന്തസാഗരം പോലെ കിടക്കുന്ന കാട്ടിൽ നിലാവെളിച്ചം കണ്ടുണരുന്ന ഓരോ പൂവിനും താനാണ് ഈ കാട്ടിലെ ഏറ്റവും സുന്ദരി എന്ന ഭാവമാണ്. ഒരു ആയുസിന്റെ കടമാണ് ചന്ദ്രന് സൂര്യനോടുള്ളത്. കാരണം സൂര്യവെളിച്ചം കടമെടുത്താണ് ചന്ദ്രൻ ഭൂമിക്ക് മനോഹരമായ നിലാവെളിച്ചം പൊഴിക്കുന്നത്. നീലനദിക്കരയിലെ രാപ്പൂക്കളുടെ സല്ലാപവും ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രികയെ മറയ്ക്കുന്ന മേഘശകലങ്ങളുടെ ആലസ്യവും ഉയർന്ന മരക്കൊമ്പിലെ പൊത്തിലിരുന്ന് വളരെ മധുരമായി പഴയൊരു പാട്ട് ഉറക്കെ പാടി തൻ്റെ ഇണയെ കൊതിപ്പിക്കുന്ന രാപക്ഷിയുമൊക്കെ എന്നെ ഒരു പ്രണയിനിയാക്കുന്നു. നിലാവില്ലാത്ത പ്രഭാതങ്ങളിൽ നിലാപ്പൂക്കൾ അടർന്നു കിടക്കുന്ന വെള്ളമണ്ണിൽ പ്രണയവും സ്വപ്നങ്ങളും തുളുമ്പാതെ നിൽക്കുന്നു. പല സംസ്കാരങ്ങളിലെയും പ്രധാനപ്പെട്ട നായകനാണ് പൂർണ്ണചന്ദ്രൻ. ചന്ദ്രിക പിറക്കുമ്പോൾ ചന്ദ്രദർശനവും അതിനോടനുബന്ധിച്ച ഉത്സവങ്ങളും പാർട്ടിയുമൊക്കെ നടത്തുന്നവരുണ്ട്. പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ പലതും പഠിക്കുന്നത് അല്ലേ? പ്രകൃതിയിലെ മാറി മാറി വരുന്ന കാലാവസ്ഥയും രാവും പകലുമൊക്കെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സൂര്യന്റെ പ്രകാശം പകർന്നു ലഭിക്കുന്നതാണ് നിലാവ്. അതുപോലെ നമ്മുടെ ജീവിതം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന അറിവ്, അനുഭവങ്ങൾ, ബന്ധങ്ങൾ, സ്നേഹം എന്നിവയിലാണ് നിലനിൽക്കുന്നത്. ഓരോ ദിവസവും നിലാവിൻ്റെ രൂപവും നിറവും മാറുന്നത് പോലെ മനുഷ്യന്റെ ജീവിതവും അനുഭവങ്ങളും വികാരങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. നിലാവിൻ്റെ മടുക്കാത്ത സൗന്ദര്യം പ്രകൃതിയുടെ സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ നമ്മളും സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാകണം. നിശബ്ദമായി പതഞ്ഞൊഴുകുന്ന നിലാവ് തണുത്ത രാത്രികളിൽ അതിൻ്റെ സൗന്ദര്യവും പ്രകാശവും മാറ്റങ്ങളും ഒക്കെ വഴി നമ്മളെ പലതും മനസ്സിലാക്കി തരുന്നുണ്ട്. മനസ്സിനെ അമൃത് പോലെ അലിയിച്ചു കളയുന്ന നീലനിലാവിലേക്ക് മിഴികൾ തുറന്നിരിക്കുമ്പോൾ ബാല്യത്തിൽ ആദ്യമായി കണ്ട ഒരു നിലാക്കാലം നമ്മളെ എപ്പോഴും ഒരു നീലനിഴലായി പിന്തുടരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും വന്നിരുന്ന് കൊതിപ്പിക്കുന്ന ഒരു പ്രണയഗാനത്തിൻ്റെ ഈണം പോലെയാണ് എപ്പോഴും നിലാവിൻ്റെ സൗന്ദര്യം. പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ചില സത്യങ്ങളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. അവയൊക്കെ കാണാൻ ശ്രമിച്ചാൽ, അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം ഒരു നിലാവ് പോലെ മനോഹരമാകും. നമ്മുടെയൊക്കെ മനസ്സ് എത്ര പറഞ്ഞാലും തീരാത്ത ഓർമ്മകളുടെ, വിശേഷങ്ങളുടെ ആഴമുള്ളൊരു കലവറയാണ്. അതുകൊണ്ട് വിശേഷങ്ങളൊന്നും തീരുന്നില്ല. പറഞ്ഞു തീരാത്ത വിശേഷങ്ങളുമായി ഹൃദയപൂർവ്വത്തെ നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.